ശബരിമല ദർശനത്തിന് ഈ മാസം 18-നെത്തുന്ന രാഷ്ട്രപതിക്ക് പമ്പയിൽ നിന്നും മല കയറാൻ പരമ്പരാഗത പാതയിലും സ്വാമി അയ്യപ്പൻ റോഡിലും ഒരുക്കങ്ങൾ നടത്തും. കാലാവസ്ഥയും വിശ്രമ സൗകര്യവും കണക്കിലെടുത്ത് പരമ്പരാഗത പാതയിലൂടെ മല ചവിട്ടുന്നതാണ് ഉചിതമെന്ന് രാഷ്ട്രപതിയുടെ സുരക്ഷാ ചുമതലയുള്ള SPG സംഘത്തെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അവശ്യ സർവീസ് എന്ന നിലയിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി എമർജൻസി ആംബുലൻസ് സർവീസും സജ്ജമാക്കും. ഏതു വഴിയാകും യാത്രയെന്ന് SPG പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കും. പരമ്പരാഗത പാത പമ്പ, നീലിമല, അപ്പാച്ചിമേട്, മരക്കൂട്ടം, ചന്ദ്രാനന്ദൻ റോഡ്, ശരംകുത്തി വഴി സന്നിധാനം. പമ്പയിൽ നിന്നും ദൂരം 3.8 കിലോമീറ്ററാണ്. കുത്തുകയറ്റം യാത്ര കഠിനമാക്കും. സന്നിധാനത്തേക്ക് മല ചവിട്ടാൻ കുറഞ്ഞ സമയം 1 മണിക്കൂർ 10 മിനിറ്റ്. നീലിമലയിലും അപ്പാച്ചിമേടിലും കാർഡിയോളജി സെന്ററുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ വിവിധ ഭാഗങ്ങളിൽ മേൽക്കൂര, സ്വാമി അയ്യപ്പൻ റോഡ്, പമ്പ, 11-ാം വളവ്, ചരൽമേട്, മരക്കൂട്ടം, സന്നിധാനം 4.1 കിലോമീറ്ററാണ്. വളവ് തിരിവുകളുള്ള മലകയറ്റം കുറഞ്ഞ സമയം 1 മണിക്കൂർ. 11-ാം വളവിലും ചരൽമേടിലും മെഡിക്കൽ സെന്ററുകൾ. മഴ പെയ്താൽ വിശ്രമിക്കാൻ മേൽക്കൂരകളിലെ പരമ്പരാഗത പാതയേക്കാൾ ആയാസം കുറഞ്ഞ വഴി. അതേസമയം 4 ടോളികൾ സജ്ജമാക്കും. രാഷ്ട്രപതിക്ക് നടന്ന് മല കയറാൻ ബുദ്ധിമുട്ടുണ്ടായാൽ സന്നിധാനത്തേക്ക് എത്താൻ 4 ഡോളികൾ സജ്ജമാക്കും. ഡോളി ചുമന്ന് പരിചയമുള്ള 16 പേരെ ഇതിനായി തിരഞ്ഞെടുക്കുകയും ചെയ്യും.